ഗൈസ്, കഴിഞ്ഞ ന്യൂ ഇയറിന്, ഈ കഴിഞ്ഞ ന്യൂ ഇയറിന് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ പറ്റിപ്പണിയാണ് ഇത്. ഇതിൻ്റെ ബുഷ് അങ്ങോട്ട് തെറിച്ചു പോയി. പിന്നെ അതിന് ശേഷം ഈ സാധനം ഒട്ടും ഉപയോഗിക്കാണ്ട ഒരു രീതിയിലായിപ്പോയി. അപ്പം ഞാൻ റബ്ബർ ബാൻഡ് വെച്ച് ഇവിടെ പ്ലേസ് ഓർമ്മയുണ്ടോ? ഈ പ്ലേസ് അവിടെ അവിടെ നിന്ന് ഗേൾസ് ആയിരുന്നു നമുക്ക് ടാറ്റയൊക്കെ തന്നെ. അപ്പം എങ്ങനെയെങ്കിലും വെച്ച് ഒന്ന് സെറ്റാക്കിയപ്പോഴുണ്ടല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി റബ്ബർ ബാൻഡ് വെച്ചപ്പോഴത്തേക്ക് അതിൻ്റെ കോലം നോക്കിയ കേസ് കണ്ടോ. ഇപ്പം ഇതിൻ്റെ ഒരു അവസ്ഥയാണ്, എല്ലാം കൂടി മൊത്തം മൂഞ്ചിയിരിക്കുക. എന്തായാലും പുതിയൊരു ഐറ്റം ഞാൻ ഓർഡർ ചെയ്തതാണ്, അത് ഏഴാം തീയതി വരുള്ളൂ. അതുവരെ ഞാൻ വീഡിയോസ് മാക്സിമം ഒന്ന് സെറ്റാക്കണം. ഓക്കെ ഗേസ്, ഇനി നിങ്ങൾ ഒറ്റൊരു കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തന്നാൽ മതി. ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റിൻ്റെ അടിയിൽ നമ്മളിനി ചെയ്യാൻ പോണ ഓരോ സ്പോട്ടും ഓരോ വീഡിയോസും ഓരോ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ന്യൂ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ഇനി ഇനിയും കയറിയില്ലെങ്കിൽ അതെൻ്റെ തെറ്റ് തന്നെയായിരിക്കും. സോ നമ്മൾ ഫോണൊക്കെ നോക്കണ്ട്, ഫോണും നോക്കണ്ട്, ഒരു വണ്ടി നോക്കണ്ട്. അതിന് തന്നെയാണ് ഞാൻ കടയിൽ കയറിയേക്കണമെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയായി. ഇനിയിപ്പോൾ പുതിയത് വരും, ഏഴാം തീയതി വരും, അതിന് നമുക്ക് അതുകൊണ്ട് ചെയ്യാം. ഓക്കെ യെസ്, പലവരും ഞാൻ ലോങ് വീഡിയോസ് ഇടുമ്പോൾ പറയാറുണ്ട് ലോങ് കുറച്ചിടണം. പക്ഷേ ഞാൻ ലോങ് വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ, കാരണം ലോങ് ഇട്ടിട്ട് എനിക്ക് അത്യാവശ്യം ആവറേജ് ഡ്യൂറേഷൻ കയറുന്നുണ്ടെങ്കിലും എന്നാലും എനിക്ക് വാച്ച് ടൈം കയറുള്ളൂ. ഞാൻ ഇതുവരെയായിട്ടും മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പം ഒരു പ്രാവശ്യം ആയതായിരുന്നു, പിന്നെ അത് റിജക്റ്റ് ആയിപ്പോയി എന്നൊക്കെ പ്രശ്നം. പിന്നെ രണ്ടാമതാക്കി എടുക്കുന്നതാണ്. അപ്പം അതിനു വേണ്ടി കിടന്ന് ഓടണം. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി ഹവറായി കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ ചാനൽ, ആ മോണിറ്റൈസേഷൻ ആണെന്ന് അന്ന് ദിവസം നമ്മൾ ഗ്രാൻഡായിട്ട് പരിപാടി എടുത്തു. അതാണ് മെയിനായിട്ടുള്ളത്. സോ ഇവിടെ വലിയ ആൾക്കാരും തിരക്കൊന്നുമില്ല, എല്ലാവരും നോക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും അല്ല, ആരുമില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം ഇനിയിപ്പോൾ വന്ന വീഡിയോ ഇട്ട് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ ആകണ സമയത്ത് ഗ്രാൻഡായിട്ടായിരിക്കും പരിപാടി എടുത്തണം. ഇതെൻ്റെ വാക്ക്. Okay, set. നമ്മളാണെങ്കിൽ ഒരു ഐഫോൺ തേർട്ടീൻ അല്ലെങ്കിൽ ഫോർട്ടീൻ നോക്കി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം രണ്ട് സെറ്റ് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിലേതെങ്കിലും ഒരെണ്ണം എടുക്കും. പിന്നെ ഒരു വണ്ടി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയൊക്കെയാണ് കടയിൽ കയറിയണത്. അല്ലാണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം. യെസ്, നമുക്കൊരു ലക്ഷ്യം വേണം. അപ്പോൾ അതെന്തായാലും ഇനി സെറ്റാക്കണം. ഓക്കെ, ഈ വർഷം നമ്മളെന്തായാലും പൊളിക്കും. ഇപ്പം ഇന്നത്തെ ഇത് പോട്ടെ, അടുത്ത ആഴ്ച പിടിക്കാം. ഇനിയിപ്പോൾ ഈ ആഴ്ചത്തേക്ക് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല ചുരുക്കി പറയുകയാണെങ്കിൽ. ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് തീരുമാനിച്ച് എല്ലാം റെഡിയായി സെറ്റാക്കിയതാണ്. സോ അത് നടന്നില്ല.
അതും നടന്നില്ല. ഇന്നും അങ്ങനെ മൂഞ്ചിപ്പോയി. ഇങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ എല്ലാവർക്കും മൂഞ്ചലെന്നൊക്കെ പറയാൻ ഇനിയിപ്പോൾ എനിക്ക് അങ്ങനെ തോന്നണം. എന്നാലും അടുത്ത ആഴ്ച എന്തായാലും ഉറപ്പായിട്ട് വീഡിയോ എടുക്കും. ഓക്കെ, സെറ്റ്. പവർഫുൾ വീഡിയോസിനായിട്ട് എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ചെണ്ടാക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോസ് വീഡിയോ അല്ല, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ പറ്റും.